ഹലോ, പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മിനി വ്ലോഗാണ്, ഒരു കുട്ടി വ്ലോഗാണ്. ഞങ്ങൾ ജയലക്ഷ്മി പോയിരുന്നു. അപ്പോൾ എന്താണെങ്കിലും വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ജയലക്ഷ്മിയിൽ പോയത് ഒരു സാരി മേടിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കൊരു സീമന്തം ഫംഗ്ഷൻ ഉണ്ടായിരുന്നു എൻ്റെ സിസ്റ്റർ ഇൻ ലോയുടെ. അപ്പോൾ അതിന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് സാരി മേടിക്കാനാണ് പോയത്. അപ്പോൾ സാരിയോ ചുരിദാറോ എന്ത് വേണമെങ്കിലും കൊടുക്കാം. കുർത്ത, ഫീഡിങ് കുർത്താസ്, മെറ്റേണിറ്റി കുർത്ത, അങ്ങനെ എല്ലാം കൊടുക്കാറുണ്ട്. പക്ഷെ സാരിയുടെ സ്ഥലത്ത് സാരി തന്നെ കൊടുക്കണ്ടേ? അതുകൊണ്ട് എന്താണെങ്കിലും സാരി തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ജയലക്ഷ്മിയിലേക്ക് വിട്ടത്. ഒറ്റയ്ക്ക് പോയിട്ട് വ്ലോഗ് എടുക്കാൻ ഇതുവരെയും എനിക്ക് അങ്ങനെ ഒരു മടി മാറിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ആരെ വിളിക്കും എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് സിത്തുവിനെ വിളിച്ചത്. അപ്പം എന്താണെങ്കിലും വരാമെന്ന് പറഞ്ഞു. പിന്നെ ഇതുപോലെ തന്നെ സാരി പ്രാന്തുള്ള ഒരാളും കൂടിയുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ, എൻ്റെ സിസ്റ്റർ ഇൻ ലോയും കൂടിയാണ്, ഒരു സന്ധ്യ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സന്ധ്യ ചേച്ചീനെ നിങ്ങൾ ഇതിനു മുമ്പും എൻ്റെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ സന്ധ്യ ചേച്ചീനെ വിളിച്ചപ്പോൾ സന്ധ്യ ചേച്ചിയും നൂറ് ശതമാനം എന്താണെങ്കിലും വരും എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു വിളിച്ചപ്പോൾ തന്നെ. അങ്ങനെ സന്ധ്യ ചേച്ചിയും വന്നു. ഞങ്ങൾ മൂന്നാളും കൂടിയാണ് ഈ ഒരു ജയലക്ഷ്മിയിലേക്ക് പോയത്. അപ്പോൾ ഞങ്ങളിങ്ങനെ സാരിയൊക്കെ എടുത്തിങ്ങനെ നോക്കുവാണ് വിരിച്ച് വിരിച്ചൊക്കെ. അപ്പം അത്യാവശ്യം എല്ലാത്തിൻ്റെയും റേറ്റ് ഞാൻ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഉപകാരപ്പെടുമല്ലോ. ഞങ്ങളുടെ അവിടെ ചെന്നപ്പോഴേക്കും ഓണത്തിൻ്റെ തിരക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഓണ പർച്ചേസിന് വന്നതാണ്. അവിടെ വലിച്ചു വാരിയാണ് ഇട്ടിരുന്നത്. ഞങ്ങൾ എറണാകുളത്തുള്ള പഴയ ജയലക്ഷ്മി തന്നെയാണ് കേട്ടോ പോയത്. പുതിയ ജയലക്ഷ്മിയിൽ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങളവിടെ പോകണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഇതിനേക്കാളും തിരക്കായിരുന്നു. വ്ളോഗ് എടുക്കാനൊന്നിനും പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ അവസാനം പഴയ ജയലക്ഷ്മി തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഒരു കണക്കിന് അത് നന്നായി എന്ന് തോന്നുന്നു. അവിടെ അത്യാവശ്യം എല്ലാത്തിനും നല്ല വിലക്കുറവുണ്ടായിരുന്നു. ഞാനിത് കഴിഞ്ഞിട്ട് ചുരിദാറിൻ്റെ ഒരു സെക്ഷനും കൂടി കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല വിലക്കുറവുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു സെക്ഷനിലാണ് അത്യാവശ്യം വില കുറഞ്ഞിട്ടുള്ള സാരികളുള്ളത്. വില കുറഞ്ഞെന്ന് വെച്ചാൽ തീരെ വിലക്കുറവല്ല ഞാൻ പറയുന്നത്, നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലാണ് ഈ ഒരു സെക്ഷനിൽ സാരികൾ കിടക്കുന്നത്. അതായത് ഒരു two thousand two thousand below ആയിട്ടാണ്. അപ്പോൾ ഹെൽത്തിക്ക് പറ്റുന്നതും പിന്നെ മെഹന്തിക്ക് പറ്റുന്നതും പിന്നെ നമുക്ക് നോർമൽ ഒരു ഫങ്ഷനൊക്കെ എടുത്തോണ്ട് പോകാവുന്നത് അങ്ങനെ എല്ലാ രീതിയിലുള്ളതും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഞാൻ നേരെ പോയത് ഈ കോട്ടൺ സെക്ഷനിലേക്കാണ്. കോട്ടൺ സാരികൾ കാണാനും ഉടുക്കാനും ഒക്കെ പ്രത്യേകം ഇഷ്ടമാണ്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വലിയ ഗുണമൊന്നും എനിക്കില്ല. അങ്ങനെ സാരി ഉടുക്കാൻ പറ്റുന്ന ഫങ്ഷനുകൾ വരുന്നത് തന്നെ വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഈ കോട്ടൺ സാരി ഒന്നും അങ്ങനെ മേടിക്കാത്തത് കേട്ടോ. എന്നെ പോലെയുള്ളവർ ഈ കൂട്ടത്തിൽ ഉണ്ടാകും എന്ന് എനിക്കറിയാം. അപ്പോൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
ഈ ഒരു സാരി നല്ല കളറായിരുന്നു കേട്ടോ. ഒരു ടൈപ്പ് ഒരു മെറൂൺ കളറ്, ഒരു വൈൻ ചേർന്ന് വന്നൊരു മെറൂൺ കളറ്. ഇത് കണ്ടപ്പോൾ തന്നെ വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷെ എല്ലാത്തിനും നല്ല വിലക്കുറവുമാണ്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനത്തെ സാരിയല്ല, കുറച്ചും കൂടി ഒരു ഫാൻസി സാരിയാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ സിസ്റ്റർ ഇൻ ലോ കുറേ പ്രോഗ്രാംസൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആൾക്ക് കുറേ പട്ടുസാരി ഉണ്ട്. അപ്പം വീണ്ടും ഒരു പട്ടുസാരി കൊടുക്കുന്നതിലും നല്ലതല്ലേ കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും കൊടുക്കുന്നത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ ഫാൻസി രീതിയിലുള്ളതോ അല്ലെങ്കിൽ കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പോയത്. ഈ ഒരു സാരി അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. റേറ്റും കുറവാണ്, ടു തൗസൻഡ് ബിലോയാണ് ആ സാരിക്കൊക്കെ റേറ്റ് വരുന്നത്. ഈ കാണുന്ന സാരികളുണ്ടല്ലോ, ഇത് ശരിക്കും നമ്മുടെ കാഞ്ചീപുരത്തിൽ വരുന്നത് സിക്സ് തൗസൻഡ് ഒക്കെ വരും. എനിക്കൊരു സാരിയുണ്ട് സിക്സ് തൗസൻഡിൻ്റെ. എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണത്തിന് വാങ്ങിച്ചത് ഇതുപോലത്തെ ഒരു സാരിയായിരുന്നു. അതിൻ്റെ കുറച്ചും കൂടി വിലക്കുറവുള്ളൊരു സാരിയാണിത്. അത് നല്ലൊരു സൂപ്പറായിരുന്നു. പിന്നെ ഈ ഒരു ലാവൻഡർ ഷെയ്ഡ് വരുന്ന സാരി അടിപൊളിയായിരുന്നു കേട്ടോ. അതിൻ്റെ പ്രൈസ് ടാഗ് ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. ദേ ഈ ഒരു സാരിയാണ് അവസാനം ഞാൻ സിസ്റ്റർ ഇൻ ലോയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചത്. എന്ന് പറഞ്ഞാൽ ഒരു കോട്ടൺ കോട്ടൺ പിന്നെ സിൽക്ക് എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ട് വരുന്നത്. ഇത് കണ്ടോ, അതിലൊരു കരയുണ്ട്. കോട്ടൻ്റെ സാരിയാണെങ്കിലും ഇങ്ങനത്തെ ഒരു സാരി ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല അധികം. അതുകൊണ്ട് അതാണ് വാങ്ങിയത്. ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ ഒരു വിലക്കുറവില്ലേ, അത് ഏറ്റവും കൂടുതൽ കണ്ടത് ഈ ഒരു കുർത്ത സെക്ഷനാണ്. കുർത്ത എന്ന് പറയില്ല, ചുരിദാർ സെറ്റാണിത്. അതായത് കുർത്ത വരും, പാൻസ് വരും, പിന്നെ ദുപ്പട്ടയും കൂടി വരുന്നുണ്ട്. അപ്പോൾ ത്രീ പീസ് സെറ്റാണ്. നല്ല വിലക്കുറവാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തീരെ ലോ ക്വാളിറ്റി അല്ല, നല്ല രസമുണ്ട് കാണാനായിട്ട്. മിക്കതിനും എംബ്രോയ്ഡറി വർക്കോ അല്ലെങ്കിൽ ലേസ് വർക്കോ ഒക്കെ വരുന്ന പോലത്തെ ഒരു ഒരു ഫങ്ഷണൽ വെയർ ആയിട്ട് നമുക്ക് ഉടുക്കാൻ പറ്റുന്നൊരു അല്ലെങ്കിൽ ഇടാൻ പറ്റുന്നൊരു ഡ്രസ്സാണ് ഇത്. വെറുതെ ഒരു എന്താ പറയുക, നോർമലായിട്ടുള്ള ഡെയിലി വെയർ പോലെയല്ല, കുറച്ചും കൂടി ഒരു ഹെവി ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ ഇതൊക്കെ. ബ്രൈഡ്സിന് റിസപ്ഷനോ അല്ലെങ്കിൽ ബ്രൈഡിൻ്റെ സിസ്റ്ററിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന, കല്യാണത്തിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു സെറ്റാണിത്. അനാർക്കലി സെറ്റാണ്. അപ്പോൾ അതിനെല്ലാത്തിനും ബിലോ സെവൻ തൗസൻഡ് ആയിരുന്നു. ഓരോന്നിൻ്റെയും വില എഴുതി കാണിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ. പക്ഷേ എല്ലാത്തിൻ്റെയും എടുത്ത് നോക്കാൻ പറ്റിയില്ല. പിന്നെ പ്രീമിയം കുർത്ത സെക്ഷൻ ഉണ്ടായിരുന്നു. എല്ലാത്തിനും ബിലോ ഒരു ത്രീ തൗസൻഡ് ഒക്കെ വരുന്നതാണ്. ഇതൊക്കെ മൊഡാലിൽ വരുന്നതാണ്. ഈ ഒരു യെല്ലോ വരുന്നത് ബനാറസിലാണ്. അപ്പോൾ കട്ട് വർക്ക് പോലെയൊക്കെ വരുന്നതൊക്കെയാണ് മൊഡാലിൽ വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല പ്രീമിയം സെക്ഷൻ കുർത്തീസാണ് ഇവിടെ വരുന്നത്. അപ്പം അങ്ങനത്തെ വേണമെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആയിരുന്നു. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്ക് വരുന്ന ഈ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അത് അൺസ്റ്റിച്ചഡ് മെറ്റീരിയലിൻ്റെ ആണ്. അതും അടിപൊളിയായിരുന്നു കേട്ടോ. അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസ് നല്ല അടിപൊളിയായിരുന്നു.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും ഇടുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.